തിരൂരങ്ങാടി പി.എസ്.എം കോളേജിന്റെ ഗ്ലോബൽ അലുംനി മീറ്റ് 28-ന് ശനിയാഴ്ച നടക്കുമെന്ന് സംഘാടകർ മലപ്പുറത്ത് അറിയിച്ചു.
മാതൃകയായി പോകുന്നൊരു കോളേജ് എല്ലാവർക്കും അറിയാം. അതിലേറെ മാതൃകയായിട്ടുള്ള ഒരു കാര്യമാണ് പി.എസ്.എം.ഒ കോളേജിന്റെ അലുമിനി അസോസിയേഷൻ. മറ്റ് കോളേജുകൾക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന, ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ഇത്രയധികം കോളേജിന്റെ കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു അലുമിനി അസോസിയേഷൻ വേറെ ഉണ്ടാവില്ല. സാധാരണ അലുമിനി അസോസിയേഷന്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും മീറ്റിംഗ് കൂടുക, ഒരു ഗാദറിങ് സംഘടിപ്പിക്കുക, പിരിഞ്ഞു പോവുക. എന്നാൽ അങ്ങനെയല്ല പി.എസ്.എം.ഒ കോളേജിന്റെ അലുമിനി അസോസിയേഷൻ. ഓരോ 3 വർഷങ്ങളിലും ഒരു മെഗാ ഗെറ്റ് ടുഗദർ നടത്താറുണ്ട്. എന്നാൽ ഇപ്രാവശ്യം അത് 2 വർഷത്തെ ഗ്യാപ്പിലാണ് നടത്തുന്നത്. 2022-ലാണ് അവസാനം നടത്തിയത്.
ഗ്ലോബൽ അലുമിനി മീറ്റ് ശനിയാഴ്ച രാവിലെ 9-ന് കോളേജ് ക്യാമ്പസിൽ വെച്ച് എം.പി. അബ്ദുസമദ് സമദാനി എം.പി ഉദ്ഘാടനം ചെയ്യും. കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് മുഖ്യാതിഥിയാകും. കോളേജ് ചെയർമാൻ എം.കെ. ബാവ അധ്യക്ഷനാകും. വാർത്താസമ്മേളനത്തിൽ സംഘാടകരായ college principal K Azeez, K T. Muhammad Shaju, Mujeeb Thanalur, Sujatha Sunil, CV. Basheer, M. Abdul അമീർ എന്നിവരും സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.